Hi friends, welcome back to our channel Gopu's Journey. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറച്ച് kayalkakka കിട്ടി. അത് നന്നാക്കാതെയാണ് കിട്ടിയിട്ടുള്ളത്. 3 കിലോ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടൊരു Kakka Roast റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നല്ല വലിയ കക്കയാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നന്നാക്കാതെ വാങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇത് ക്ലീൻ ചെയ്യാൻ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം മണ്ണും ചെളിയും ഒക്കെ അതിലുണ്ടാകും. നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാതെ പുഴുങ്ങിയാൽ അതിൽ ചെളിയുടെ സ്മെല്ല് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് വെള്ളം ക്ലിയർ ആവണ വരെ നമുക്കത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. കക്ക വൃത്തിയാക്കാൻ കൊണ്ടുപോയ നേരത്തെ തന്നെ ഞാൻ അടുപ്പ് കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നന്നാക്കിയ കക്ക നമുക്കതിലേക്കിട്ട് പുഴുങ്ങിയെടുക്കാം. ഒരു നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കക്ക ഓൾറെഡി നന്നായിട്ട് വിണ്ട് വരും. അതാണ് അതിൻ്റെ പരുവം. ഇതാ കക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം പൊട്ടി പിളർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷെല്ലുകളൊക്കെ ഒന്നിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിലെ മാംസം മാത്രം നമുക്ക് എടുക്കാം. 3 കിലോ കക്കയാണ് ഞാൻ വാങ്ങിയത്. ഇത് ഷെല്ലൊക്കെ മാറി വന്നപ്പോൾ ഇത് ഒരു 3/4 കിലോ കക്ക ഇറച്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് നമുക്ക് കളയണം. അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് രണ്ട് വട്ടം കൂടി അതൊന്ന് കഴുകിയെടുക്കണം. ഇനി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് ഇതിന് കൂടുതൽ നല്ലത്. ആ ഒരു സ്മെല്ലാണ് നമുക്ക് ഈ കക്ക റോസ്റ്റിന് ഏറ്റവും സ്യൂട്ടബിളായിട്ട് വരുന്നത്. ഇനി ഞാനതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക് കീറിയതും കൂടിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ചതച്ചാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണ രീതിയിൽ വഴറ്റിയെടുക്കണം. കുറച്ചിതേ കളറ് മാറി വരുന്നുണ്ട്. ഞാനിതിലേക്ക് ഉള്ളിയാണ് ചേർത്തിട്ടുള്ളത്, ചെറിയുള്ളി, സവാള. ഉള്ളി ഇല്ലാത്തവർക്ക് സവാള യൂസ് ചെയ്യാം. ഞാനിതിലേക്ക് ഒരു 25 ചെറിയുള്ളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് രണ്ടാക്കി നുറുക്കിയിട്ടുള്ളൂ. വലിയ ഉള്ളികൾ മുഴുവൻ ഞാൻ രണ്ടാക്കി ഒന്ന് മുറിച്ചിട്ടിട്ടുള്ളൂ, അല്ലാണ്ട് തീരെ കനം കുറച്ചല്ല അരിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളി ഇല്ലാത്ത ഉള്ളിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഉള്ളി എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ച് നമുക്ക് കക്കയിറച്ചിക്ക് കക്ക റോസ്റ്റിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഉള്ളി ഇല്ലാത്ത പക്ഷം നമുക്ക് സവാള യൂസ് ചെയ്യാം. 2 വലിയ സവാള നമുക്ക് എടുക്കാം ഇതിലേക്ക്. ഉള്ളിയും ഒന്ന് വാടി, നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ചധികം തേങ്ങാക്കൊത്തുകൾ ചേർത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തുകൾ ഇപ്പോൾ എടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ, തേങ്ങാക്കൊത്തുകൾ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചേർത്താലും മതി. തേങ്ങ ചിരകിയത് ലാസ്റ്റ് നമുക്ക് ചേർത്താലും മതി. കക്ക റോസ്റ്റിന് നമുക്ക് ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പ് ചേർക്കാം. നമുക്ക് ഓൾറെഡി കക്കയിറച്ചിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉള്ളിയിലേക്കും ബാക്കി ഇൻഗ്രീഡിയൻസിലേക്കും എല്ലാത്തിനും കൂടിയിട്ടുള്ള ഉപ്പാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. അതിനായി നമുക്ക് ഉള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് കുറച്ച് മാറ്റി വയ്ക്കാം. ഞാൻ അങ്ങനെയാണ് ചേർക്കാറുള്ളത്. ഒന്നിച്ച് പൊടികളിടുന്നതിന് പകരം ഒരു സൈഡിലാക്കി മൂപ്പിച്ചതിന് ശേഷം മാത്രം ഒന്നിച്ച് കൂട്ടിയെടുക്കാറുള്ളൂ. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് 1 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഹൈലൈറ്റ് ആയിട്ടുള്ളത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അതൊരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടു. അര ടീസ്പൂൺ ഗരം മസാല ഇട്ടു. നമുക്കിതിൻ്റെ ഗരം മസാല ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഒരു ചെറിയൊരു ഫ്ലേവർ അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മാത്രമേ ഗരം മസാല ചേർത്തിട്ടുള്ളൂ. പക്ഷേ കൂടുതലും ഞാൻ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇങ്ങനത്തെ റോസ്റ്റുകൾക്ക് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്കൊരു ആ റോസ്റ്റിന് നല്ലൊരു പ്രത്യേക സ്മെല്ലായിരിക്കും. പൊടികൾ മൂത്ത ശേഷം നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചെറു പുളിക്ക് വേണ്ടിയിട്ട് അര തക്കാളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അധികം വേണ്ട, അധികം പുളി നമുക്കത്ര വലിയ ടേസ്റ്റ് വരില്ല. ഒരു അര തക്കാളി അത്രയേ ആവശ്യമുള്ളൂ. നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കക്കയിറച്ചി ചേർക്കാം. അഴുക്ക് കളഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്നും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടെ തന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലകളിലേക്കൊക്കെ പിടിച്ച് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരണം. ചിലവർക്ക് നല്ലതായിട്ട് ഫ്രൈ ആവണം. അതിന് നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട്. നല്ല ഫ്രൈ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. നമുക്ക് അത്ര അങ്ങോട്ട് ഫ്രൈയുടെ ആവശ്യം വരുന്നില്ല. ഇവിടെ ഇത്തിരി കുറച്ചൊന്ന് കുഴമ്പ് പരുവത്തിലുള്ള ഒരു റോസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. ഇങ്ങനത്തെ റോസ്റ്റിന് ഞാൻ അധികം മസാലകളൊന്നും യൂസ് ചെയ്യാറില്ല. ആകെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല ഇത്ര മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. മല്ലിപ്പൊടി ഞാൻ യൂസ് ചെയ്യാറില്ല. ഇനി മല്ലിപ്പൊടി ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ഞാൻ കുറേശ്ശെയും കൂടി വേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. വേപ്പിലയുടെയും പെരിഞ്ജീരകത്തിൻ്റെയും ആ ഒരു സ്മെല്ലാണ് നമുക്കിതിന് കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കാറുള്ളത്. വേപ്പില എത്രത്തോളം ചേർക്കുമ്പോൾ അത്രത്തോളം നല്ലത്. അപ്പോൾ കക്കയിറച്ചി വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. ആ ലാസ്റ്റ് മൊരിയിച്ചെടുക്കണ നേരത്തെ മാത്രമേ കുറച്ച് നേരത്തെ ഒരു പണിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും, അതായത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സ്വാദിഷ്ടമായ Kakka Roast ഇതേ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.